വിവിധ ഗവൺമെൻറ് കോളേജുകളിൽ അധ്യാപകൻ. 2005-ൽ ചിറ്റൂർ ഗവൺമെൻറ് കോളേജിൽ നിന്നും മലയാളം വകുപ്പ് മേധാവിയായി സർവീസിൽ നിന്നും വിരമിച്ചു. സാക്ഷരതാ മിഷന്റെ പാലക്കാട് ജില്ലാ കോർഡിനേറ്റർ, നാഷണൽ സർവീസസ് സ്കീമിൻ്റെ പ്രോഗ്രാം ഓഫീസർ, സാംസ്കാരിക വകുപ്പിൻ്റെ കീഴിലുള്ള OV Vijayan സ്മാരക സമിതിയുടെ ചെയർമാൻ എന്നീ നിലകളിൽ സേവനമനുഷ്ഠിച്ചിട്ടുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, ചങ്ങമ്പുഴ പുരസ്കാരം, കുഞ്ചൻ നമ്പ്യാർ പുരസ്കാരം ഉൾപ്പെടെയുള്ള അവാർഡുകൾ ലഭിച്ചിട്ടുള്ള തൃശൂർ ആകാശവാണിയിൽ വർഷങ്ങളായി സുഭാഷിതങ്ങൾ അവതരിപ്പിച്ചു വരുന്ന ആധ്യാത്മിക പ്രഭാഷകൻ, എഴുത്തുകാരൻ എന്നീ നിലകളിൽ പ്രവർത്തിച്ചു വരുന്ന 10ഓളം പുസ്തകങ്ങളുടെ രചയിതാവായ നമ്മളുടെ പ്രിയ പ്രൊഫസർ ശ്രീ ശശികുമാർ സാദി സാറിനെ അധ്യക്ഷ പ്രസംഗത്തിൽ പങ്കുചേരാനായി ക്ഷണിച്ചുകൊള്ളുന്നു. Sir please.
വേദിയിലും സദസ്സിലുമുള്ള അഭിവന്ദ്യരായ ഗുരുജനങ്ങളെ, പ്രിയ സുഹൃത്തുക്കളെ, സാദര പ്രണാമം. എൻ്റെ പ്രിയപ്പെട്ട കവി വൈലോപ്പിള്ളിയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു വരി കവിത ഓർമ്മിച്ചു പോകുന്നു. മർത്യജീവിതത്തിൽ സാരമായത് ചില മുന്തിയ സന്ദർഭങ്ങൾ അല്ല, മാത്രകൾ മാത്രം. ആവർത്തിക്കുന്നു, മർത്യജീവിതത്തിൽ സാരമായത് ചില മുന്തിയ സന്ദർഭങ്ങൾ അല്ല, മാത്രകൾ മാത്രം. എൻ്റെ പ്രിയ ശിഷ്യൻ Dr V Sanalkumar രചിച്ച അതിബൃഹത്തായ അതിലേറെ മഹത്വമുള്ള ഈ ഗ്രന്ഥത്തിൻ്റെ പ്രകാശനകർമ്മം നടന്ന ഈ നിമിഷങ്ങൾ അതീവ സാധാരണമല്ല, അതിലുപരി സാരവത്താണ്. ഈ നിമിഷങ്ങളെ കാലം കാത്തു സൂക്ഷിക്കട്ടെ എന്നാശംസിക്കുന്നു. ഇതിന് സാക്ഷ്യം വഹിക്കുവാൻ കഴിഞ്ഞ ചാരിതാർത്ഥ്യം കുറച്ചു കാലം ക്ലാസ് മുറിയിൽ ഒന്നിച്ച് കാണാൻ ഇടയായ എൻ്റെ പൂർവ്വകാല വിദ്യാർത്ഥി എന്ന നിലയിൽ അന്നത്തെ യുവത്വമുണ്ടായിരുന്ന അധ്യാപകന് ആനന്ദം മാത്രമേ പങ്കുവയ്ക്കുവാനുള്ളൂ. സുദീർഘമായി സംസാരിക്കില്ല, രണ്ടേ രണ്ട് മിനിറ്റ് മാത്രം.
ഈ പ്രകാശന കർമ്മം നിർവഹിച്ചത് ഞാൻ ഏറെ ആരാധിക്കുന്ന, അടിവരയിട്ട് പറയുക, ഏറെ ആരാധിക്കുന്ന, ബഹുമാനിക്കുന്ന, എവിടെ ഏതക്ഷരരൂപത്തിൽ കെ. മുഹമ്മദ് സാറിനെ കണ്ടാലും മനസ്സുകൊണ്ട് പിന്തുടരുന്ന ഒരു മലയാളിയാണ് ഞാൻ. അദ്ദേഹം കേരളീയനാണ് എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം അദ്ദേഹം ഭാരതീയനാണ് എല്ലാ അർത്ഥത്തിലും. കേരള സർക്കാർ ഒരു പരിപാടിക്ക് പോലും കഴിഞ്ഞ 10 വർഷങ്ങളായി അദ്ദേഹത്തിനെ ഇവിടെ ഈ ഖനനം വേണ്ടാത്ത മണ്ണായതുകൊണ്ടാവാം, മനസ്സിലായില്ലേ, കുഴിച്ചു ചെന്നാൽ മറ്റു പലതുമൊക്കെ മാറിപ്പോകുന്ന, ലോഹങ്ങൾക്ക് മാറ്റം സംഭവിക്കുന്ന പരിതോവസ്ഥകൾ ആയതുകൊണ്ടാവാം അദ്ദേഹത്തിന് ഒരു പരിപാടിക്കും ക്ഷണിക്കാറില്ല. തികച്ചും ഭാരതീയനായ മുഹമ്മദ് മാഷ് വിശ്വപൗരനാണ് എന്ന് ഞാൻ പറയും. പത്മശ്രീ അദ്ദേഹത്തിനൊരു അലങ്കാര പദാർത്ഥമല്ല, അതിനപ്പുറത്ത് മൂല്യവത്തായ ഒന്നിൻ്റെ അടയാളമാണ് എന്ന് ഞാൻ കരുതുന്നു. 4 ഘടകങ്ങളാണ് നമ്മളെയൊക്കെ ജീവിപ്പിക്കുന്നത്. അത് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. അതിലാദ്യത്തേത് രണ്ടെണ്ണം നമ്മളിൽ നിക്ഷിപ്തമാണ്, അവസാനത്തെ രണ്ടെണ്ണം നമുക്ക് ബാഹ്യമാണ്. വ്യക്തിയധിഷ്ഠിതമായ ആദ്യത്തെ രണ്ടെണ്ണത്തിൽ ഒന്നാമത്തേത് എൻ്റെയും നിങ്ങളുടെയും ബോധമാണ്. ഒന്ന് ബോധം, രണ്ടാമത്തേത് ഊർജം. ഇത് രണ്ടും തീർത്തും വ്യക്തിയധിഷ്ഠിതമാണ്. എൻ്റെ ബോധം എൻ്റെ സ്വന്തമാണ്, അല്ലേ? ബോധത്തെ ബോധപൂർവം അബോധമാക്കുന്ന അവസ്ഥയിലൂടെയാണ് നമ്മുടെ തലമുറ കടന്നു പോകുന്നത്. അതിൽ ദുഃഖിക്കുന്ന ഒരു വൃദ്ധനാണ് ഞാൻ. ഈ ബോധത്തിൻ്റെ ആ കർഷണ ദീപ്തി കൊണ്ടാണ് മുഹമ്മദ് സാറ് വിശ്വപ്രശസ്തനായത്. അതിൻ്റെ കാർക്കശ്യം കൊണ്ടാണ് സനൽകുമാർ ഏതാണ്ട് 800ഓളം പേജുകളുള്ള 850 റുപ്യ വില വരുന്ന ഈ പ്രൗഢഗ്രന്ഥം രചിക്കാനിടയായത്. ബോധപൂർവം നിങ്ങളുടെ ബോധത്തെ അബോധമാക്കൂ എന്ന് അധികാരികൾ പറയുന്ന വൃത്തികെട്ട വർത്തമാന കാലഘട്ടത്തിൽ ചന്ദ്രേട്ടനൊക്കെ ഒരെടുക്കാത്ത നാണയമാണ് എന്ന് ഞാൻ കരുതുന്നു. രണ്ടാമത് ഊർജമാണ്. അത് ഞാൻ ആഹരിക്കുന്ന പദാർത്ഥങ്ങളിലൂടെ എനിക്ക് ലഭിക്കുന്നതാണ്. അതിൻ്റെ കൂടെ എൻ്റെ ജനിതക വ്യവസ്ഥയിലൂടെ കടന്നു വരുന്നതുമാണ്. അവസാനത്തെ രണ്ടെണ്ണം എനിക്ക് പുറത്താണ്. മൂന്നാമത്തേതും വ്യക്തിബാഹ്യമായ ആദ്യത്തേതും സ്ഥലമാണ്.
നമുക്കൊക്കെ കഴിഞ്ഞുകൂടാൻ ഇത്തിരി സ്ഥലം, അതൊരേക്കറാവാം, രണ്ടേക്കറാവാം, സംസ്ഥാനങ്ങൾ മുഴുവൻ വ്യാപിച്ച് കിടക്കുന്ന ഭൂപ്രദേശമാവാം, എന്തുമാവട്ടെ സ്ഥലം. മലയാളത്തിലെ ഒരു മഹാകവി പ്രാർത്ഥിച്ചത് എനിക്കിടം തന്ന കാരുണ്യം വെൽവു എന്നാണ്. എനിക്ക് കഴിഞ്ഞുകൂടുവാൻ ഇത്തിരി ഇടം തന്ന ആ കാരുണ്യമുണ്ടല്ലോ, അത് ജയിക്കട്ടെ എന്നാണ്. അപ്പോൾ ഈ സ്ഥലം, അതിനോട് ആർത്തി ഉണ്ടാകരുത്. അതിനോട് ആർത്തി ഉണ്ടാകുമ്പോൾ ഊർജലോപം സംഭവിക്കും. അവിടെ ബോധത്തിന് പലവിധത്തിലുള്ള സ്ക്രാച്ചസ് സംഭവിക്കും. അവസാനത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതും കാലമാണ്. അനാദിയും അനന്തവുമാണ് കാലം, അജ്ഞത പോലെ. ഈ കാലത്തിൽ നമുക്ക് കിട്ടുന്നത് വെറും ഒരു തുണ്ടാണ്, ഒരു കഷണമാണ്. കാലത്തിൻ്റെ ഒരു ചെറിയ കഷണം മാത്രമാണ് 80ഓ 90ഓ 110ഓ ഭൗതിക വർഷങ്ങൾ. അപ്പോൾ എൻ്റെയും നിങ്ങളുടെയും ജീവിതമെന്ന് പറയുന്നത് ബോധവും ഊർജവും എനിക്ക് പുറത്തുള്ള ഈ സ്ഥലകാലങ്ങളിൽ നടത്തുന്ന പ്രവർത്തനങ്ങളും പ്രതിപ്രവർത്തനങ്ങളും ആക്ഷൻസും റിയാക്ഷൻസുമാണ് നമ്മുടെ ഒക്കെയും ജീവിതമെന്ന് പറയുന്നത്. ഈ ബോധവും ഊർജവും സ്ഥലകാലങ്ങളിൽ അടയാളപ്പെടുത്തുമ്പോൾ കെ മുഹമ്മദ് മാഷ് പത്മശ്രീയാവുന്നു. നമ്മളൊക്കെയും ഈ ബോധവും ഊർജവും നഗരങ്ങളിൽ പലതിൻ്റെയും മുമ്പിൽ ക്യൂ നിന്ന് കുപ്പി വരെ വിറ്റ് 20 റുപ്യ വാങ്ങുന്ന അവസ്ഥയിലേക്ക് മാറുമ്പോൾ നമ്മൾ ചരിത്രത്തിലെങ്ങും എത്താതെ പോകുന്നു. സുദീർഘമായി സംസാരിക്കുന്നില്ല. ഗ്രന്ഥത്തിനും ഗ്രന്ഥകാരത്തിനും ആയുരാരോഗ്യ സൗഭാഗ്യങ്ങൾ നേരുന്നു. മുഹമ്മദ് സാറ് ധാരാളം ഖനനങ്ങൾ മണ്ണിൽ മാത്രമല്ല നമ്മുടെയൊക്കെ മനസ്സിലും ആദിമ മനുഷ്യൻ്റെ മനസ്സ് തൊട്ട് അത്യന്താധുനിക മനുഷ്യൻ്റെ വരെ മനസ്സ് ഖനനം ചെയ്യുവാനുള്ള ആ ഒരു തൻ്റെ ഇടം, ആ ഒരു കാതലുള്ള ധിക്കാരം മുഹമ്മദ് സാറിന് കൈമോശം വരാതിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ എന്നെ ഈ വേദിയിലിരിക്കുമ്പോൾ അത്ഭുതപ്പെടുത്തിയ ഒരു അധ്യാപിക, വൈസ് ചാൻസലറാണ്. ആലോചിച്ച് നോക്കുക, ഒരു സർവകലാശാലയുടെ അധിപതിയാണ് മാഡം. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. എത്രയോ വൈസ് ചാൻസലർമാരെ നമ്മുടെയൊക്കെ ഔദ്യോഗിക ജീവിതത്തിൽ 10-32 വർഷം കൊണ്ട് കണ്ടിട്ടുണ്ട്. തിരിഞ്ഞു നോക്കാത്തവരും അടുത്തിരുന്നാൽ സംസാരിക്കുന്നവരും എന്തൊക്കെയോ വാ തുറന്നു കഴിഞ്ഞാൽ നഷ്ടപ്പെട്ടു പോകും എന്നുമൊക്കെയുള്ളിടത്ത് ഒരു അത്യപൂർവതയാണ്. ഇവരെയൊക്കെയും ഇവിടെ കിട്ടുവാൻ കഴിഞ്ഞത്, ഈ വേദിയിലിരിക്കുവാൻ കഴിഞ്ഞത് ദേശീയ അവാർഡും സംസ്ഥാന അവാർഡും ഒക്കെ കരസ്ഥമാക്കിയ സനൽകുമാറിൻ്റെ ആ വിനയപൂർണമായ വിദ്യാദദാതി വിനയം എന്നൊരു ഉപനിഷത്ത് വാക്യമുണ്ട്. ആ വിനയാന്വിതമായ സമീപനം കൊണ്ടാണ്.
എൻ്റെ ഈ വൃദ്ധശബ്ദം ഒരു കാര്യം കൂടെ സൂചിപ്പിക്കട്ടെ. ഇതൊക്കെ എഴുതണമെങ്കിൽ, ഇതൊക്കെ ഇതേ രീതിയിൽ എന്താണ് ഒരു പ്രകാശന കർമ്മമൊക്കെ പ്രൗഢോജ്വലമായി നിർവഹിക്കപ്പെടണമെങ്കിൽ കുടുംബം എന്ന രത്നഖനി അല്ലേ, അത് നന്നായിരിക്കണം. മനസ്സിലായില്ലേ? അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി, അദ്ദേഹത്തിൻ്റെ മകനും മകളും സുഹൃത്തുക്കളുമൊക്കെ ചേർന്ന് എനിക്കൊത്തിരി ഒത്തിരി സനലിനെ കുറിച്ച് സംസാരിക്കാനുണ്ട്. അദ്ദേഹം സ്റ്റുഡൻ്റ് എഡിറ്ററായിരുന്നു. ഒരു കാലഘട്ടത്തിൽ ചിറ്റൂർ കോളേജിലെ ചെയർമാനായിരുന്നു. ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ, ആശയങ്ങൾ അവതരിപ്പിക്കുമ്പോൾ ഒക്കെയും നല്ലത് എന്ന ബോധ്യത്തോടുകൂടി ഒപ്പം നിന്ന ഒരു മനുഷ്യൻ എന്ന നിലയിൽ ആണ് ഈ ചടങ്ങിൽ സംബന്ധിക്കുന്നത്. എല്ലാവിധ ഊഷ്മളമായ ഭാവുകങ്ങളും സനലിനും കുടുംബത്തിനും നേരുന്നു. ഈ വേദിയിലും സദസ്സിലും സന്നിഹിതരായിരിക്കുന്ന എല്ലാവരുടെയും പാദങ്ങളിൽ ഭക്ത്യാദരപൂർവ്വം പ്രണമിച്ചുകൊണ്ട്, ഒരു നല്ല അധ്യാപകൻ ഒരു ഉപനിഷത്തിൽ പറഞ്ഞതുപോലെ ജ്ഞാനസിന്ധുവാവണം, രണ്ട് ദയാസിന്ധുവാവണം. ഏറ്റവും നല്ല ഗുരുനാഥനെ തേടി നടന്ന പിപ്പലാദൻ എന്ന് പറഞ്ഞൊരു കഥാപാത്രം ഉപനിഷത്തിലുണ്ട്. അദ്ദേഹം ഒരു അധ്യാപകന് കൊടുത്ത വിശേഷണമാണ്. MAയും PhDയും നെറ്റും നീറ്റും നാറ്റും ഒന്നുമല്ല, ഗുരു ജ്ഞാനസിന്ധുവായിരിക്കണം. അറിവിൻ്റെ ആറാം തമ്പുരാനാവണം, ജ്ഞാനസിന്ധുവാവണം, ദയാസിന്ധുവാവണം. അത് രണ്ടുമാണ് ഭാരതം ലോകത്തിന് കൊടുത്ത അധ്യാപക നിർവചനം. ബ്രിട്ടീഷുകാരൻ്റെ ഗ്ലോസറിയിൽ എ ടീച്ചർ രണ്ട് കുത്ത് colon a seller of knowledge. ഇന്നെൻ്റെ കുട്ടികൾക്ക് ആ നോളജ് വേണ്ട. കാരണം അവൻ്റെ കൊച്ചു യന്ത്രത്തിൽ, അവൻ്റെ എന്താണ് കമ്പ്യൂട്ടറിൽ, അവൻ്റെ ഗൂഗിളിൽ അവനെല്ലാം കിട്ടും. അവിടെ അധ്യാപകൻ ഔട്ട്മോഡഡ് ആവുന്നു, അധ്യാപകൻ തെറ്റിപ്പിരിയുന്നു. ഇണങ്ങാത്ത പുസ്തകവും പിണങ്ങുന്ന അധ്യാപകനുമാണ് പണ്ടെങ്കിൽ ഇന്നെല്ലാം പിണങ്ങി നിൽക്കുന്നു. അത് മാറണമെങ്കിൽ ഖനനം ഉള്ളിൽ നിന്ന് തുടങ്ങണം. അതിന് മുഹമ്മദ് സാറ് വെളിച്ചമാവട്ടെ. നന്ദി.